അതൊക്കെ വരുമ്പോ കൊണ്ടുവരില്ലേ? അതൊക്കെ ഞങ്ങളെല്ലാവർക്കും അറിയാം. ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ നമ്മൾ ചെറിയൊരു യാത്ര പോകാൻ നിൽക്കലമ്മ. ഏട്ടൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, ജിത്തൂട്ടൻ്റെ. അപ്പോൾ അങ്ങനെ പറഞ്ഞറിയില്ല, നെടിയിരുപ്പാണ്, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി
അപ്പോൾ അത് അനിയൻ്റെ ഏട്ടൻ്റെ കുട്ടീൻ്റെ, നമ്മളെ ഏട്ടനാണ്.
കുട്ടീൻ്റെ.
ഓരവിടെ താമസിക്കുന്നത് നെടിയിരുപ്പിൽ.
അപ്പോൾ ഏട്ടപ്പല്ല, അപ്പോൾ കുട്ടീൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമ്മൾ കുട്ടിക്കിട്ട് വന്നപ്പോൾ തന്നെ പറഞ്ഞാണ് എല്ലാവരും വരണമെന്ന്. അപ്പോൾ അമ്മ പോരുന്നില്ല, അമ്മേനെ ഇത്ര ദൂരം.
എന്തായാലും പോയി ഇടയ്ക്കൊക്കെ നമ്മൾ പോകലുണ്ട് അവിടെ. അതൊന്നും ഇപ്പം നമ്മൾ വിശേഷത്തിൽ നമ്മൾ കാണിക്കലില്ല. ഇപ്പം നാളെ കുട്ടിരിക്കലിന് പോയതാണ്, പിന്നെ പോയിട്ടില്ല. കുട്ടിരിക്കലൊക്കെ കഴിഞ്ഞു.
പിന്നെ ഓലിങ്ങോട്ട് വന്നു.
പിന്നെ ഒരിങ്ങോട്ട് വന്ന് തലേന്ന് വന്നു. അപ്പോൾ കറക്റ്റ് ആരും നമ്മളെ എന്താ വെച്ചാൽ വീഡിയോയിൽ അവരെ കണ്ടിട്ടില്ല. ഒരിട്ടം വന്ന് എടുത്തമ്മ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഫുള്ള് നമ്മൾ മുഖം കാണിച്ചില്ല.
ചിലർക്കൊക്കെ അറിയണ്ടാവും.
പക്ഷെ എന്നാലും എടുത്തമ്മ എല്ലാ വീഡിയോയിലും ഉണ്ടായാലുണ്ട്. പക്ഷെ ആരും അതൊന്നും അറിയില്ല. ഞാൻ ശരിക്കും പരിചയപ്പെടുത്തിയില്ല. ഇനി പഠിച്ചു ചെന്നിട്ട് നമുക്ക് എങ്ങനെയാ വെച്ചാൽ ചെയ്യലേ. ഇപ്പോൾ പോലെ എന്നാലും ഇപ്പം ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ പോവാ.
എന്നാൾ പോയപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തുവച്ചിട്ടുണ്ട്. ഇനി പോണ വഴിക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി പോകണം.
അപ്പൊ സന്ധ്യച്ചിന്റെ കുട്ടി വന്നിട്ടുണ്ട്.
അല്ലേ സന്ധ്യ സോണേ?
ഹായ്. ഓള് വീടൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അപ്പൊ ഓളെയും കൂട്ടിട്ടുണ്ട്.
അപ്പോൾ വല്ലയും കൂട്ടുണ്ട്.
പിന്നെ അമ്മ പോരുന്നില്ല കേട്ടോ, അമ്മേനെ എത്ര ദൂരത്തേക്ക് നമ്മൾ കൊണ്ടുപോകണില്ല. സന്ധ്യച്ചി വരും ഞാൻ അടുത്ത ബസ്സിന് അമ്മയ്ക്ക് കൂട്ടിന്. അപ്പൊ
ഇപ്പം ഏതായാലും നമ്മൾ പോയി വരാം അല്ലേ.
പോയി.
അപ്പം ഇനി നമുക്കൊരു കേക്ക് വേൾഡ് കിട്ടണം അല്ലേ? കേക്ക് വേൾഡ് മഞ്ചേരി ഉണ്ടോ? നമ്മളെ മഞ്ചേരി ടൗൺ ആട്ടോ. നമ്മള് കേക്ക് വാങ്ങാൻ വന്നോ. എന്താ കേക്ക് അപ്പൂസ
ഇത് ഏതാണ്? ഇത് കാരമൽ.
ഇത് കാരാമൽ, ഇത് ചോക്കോ ട്രഫിൾ, ഇത് നട്ടി ബബ്ലി, ഇത് വാൻസോ.
ഏതാ വാങ്ങണ?
ഇതിന് ഇതൊക്കെ $2.
ഏതാ നോക്കട്ടെ. ഇംഗ്ലീഷിലെ മലയാളത്തിൽ എഴുതണേ?
ഞാൻ മലയാളത്തിൽ എഴുതിയപ്പോ ആ ഔട്ട് ഓഫ് ഫാഷനാണ് പുതു തലമുറക്ക്. അപ്പൊ ഞാൻ ഇംഗ്ലീഷിൽ എഴുതി.
രസമുണ്ടല്ലേ കാണാൻ? കുഴപ്പമില്ലല്ലേ?
ഇങ്ങനെ മതിയോ?
ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
കാരമൽ.
എവിടെ? കാരമൽ.
ഇതാ ജിത്തുട്ടാന്ന്. അപ്പൊ ഞാൻ
ഏ
മലയാളത്തിൽ വേണ്ടാന്ന്.
ഞാൻ എവിടെ അല്ല. ഏതാ ജിത്തുട്ടാന്നല്ല പറഞ്ഞ? എവിടെ സ്ഥലം പറഞ്ഞ എവിടെ? നിങ്ങളെ കടേന്റെ പേരെന്താ?
ഡെയിലി.
അപ്പൊ കട കാട്ടിക്കൊടുത്ത
ഡെയിലി ഫ്രഷ് പച്ചക്കറികൾ മോങ്ങം.
എവിടെ?
നമ്മളെ വീഡിയോ കാണുന്ന ആളാ. റോങ്ങത്ത് ഞങ്ങള് കുടുംബക്കാരുണ്ട് ഇവിടെ.
ഇപ്പൊ മോങ്ങത്തുണ്ട കട അല്ലേ?
സന്ധ്യ നാത്തൂന്റെ പെങ്ങളെ എളേച്ചിന്റെ വീട് ഇവിടെ.
അപ്പൊ നമ്മള് അവിടെ വാങ്ങിയെടുത്ത ആൾക്കാർ അറിയണതാണ്. ഇപ്പൊ ഇവിടെ പച്ചക്കറി കടയിൽ നമ്മളെ വീഡിയോ കാണുന്ന ആളല്ലേ. വളരെ സന്തോഷം. ഇങ്ങനെ യാത്രയിൽ നമുക്ക് നമ്മളെ കാണാൻ ആൾക്കാരുണ്ടല്ലോ, വളരെ സന്തോഷം.
അതെ
അപ്പൊ ഇനിയിപ്പോ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാണ്ട് ഒരാളെ സമ്മാനാണ്. ആളെ നമ്മൾ പറയണില്ല, എല്ലാരും പ്രാർത്ഥിക്കല്ലേ, അത്രേ ഉള്ളൂ.
അതെ, ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ മതി.
ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. ഞങ്ങൾ പിന്നെ ഡ്രസ്സ് അന്ന് ഇവിടെ പോയപ്പോ തന്നെ എടുത്തുമ്പോഴേക്കും ഇവർക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ചും കൂടി എടുക്കാണ്ട് നമുക്ക്. അപ്പൊ സാധനങ്ങളൊക്കെ ഏകദേശമായി. പിന്നെ അതും വാങ്ങി എപ്പോഴെങ്കിലൊക്കെ അല്ലേ പോവുള്ളൂ. ഒന്ന് ഞാൻ അവിടെ എത്തിയിട്ട് കാണട്ടെ. വലിയ നല്ല റോഡാണ്, കോഴിക്കോട് റോഡല്ലേ, എപ്പോഴും ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും.
ആ, നമ്മളെ കാത്തിക്കേന്നു.
അമൽ അമല
ഹായ് കൊടുത്താ. ഹായ്. ഓൻ വെയിലും കൊണ്ട് കാത്തിക്കേന്ന്. ഇത് മോഡൽ കൊടുക്കിട്ടാ.
ഉഷാറായിട്ട് നല്ല രസമുള്ള
ഇതാണോ മോഡല്?
നല്ല മോഡൽ പെരുന്നാളടുപ്പിച്ച്
വെച്ചോക്ക്.
അസഹിയാണോ ഇഷ്ടം? പറയ്.
അനക്ക് ഏതാ ഇഷ്ടമുള്ള പറയ്.
ടീഷർട്ട് ഉണ്ട്.
ഇജ്ജ് അമ്മൂനെ ചുരിദാർ എടുത്തോ ചേച്ചി,
അത് ചുരിദാർ എവിടെയാ? താഴെ താഴെയാണോ?
ചുരിദാർ അവിടെ
ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്ക്. നോക്കാം, സെലക്ട്. ഓള് വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്.
ആ, നിങ്ങള് അമ്മ വരുന്നുണ്ട്.
കളർ ഇതാണല്ലേ? ഇതൊന്നും എടുത്താലോ?
ഷർട്ട് ഒരു ഷർട്ട് കൊടുത്തോ.
ഇതൊന്നും എടുത്താലോ?
അതെടുത്തോ, അനക്ക് വേണ്ടൊക്കെ എടുത്തോ.
ഇത് അവിടെ കൊടുക്കണ്ട, വേണ്ട വേണ്ട.
രസമുണ്ട്, അതൊക്കെ രസമുണ്ട്.
രസമുണ്ട്, കളർ രസമുണ്ട്.
ഇതേ കളർ.
അത് അതിന് വലിപ്പം കയറും. 1300 300 300. അനക്ക് ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ?
ഡ്രസ് നോക്കിയാ.
ഞാൻ എടുത്തുതരാം. ഒരു ഇതിന്റെ ഇതാക്കണേ, ഇതിന്റെ മറ്റേ കളറല്ലേ?
ആ, ഇത് കുഞ്ഞച്ചന്റെ ചോയ്സാ.
ആ, അങ്ങനെ സോറി.
നോക്കി, ഇതിന്റെ അല്ലേ ഏതാ അതിന്റെ?
അതെ, ഞാൻ മഞ്ചുമലേക്ക് മക്കളെ വെച്ചതാണ്.
ഇത് കളർ തന്നെയല്ലേ?
ആ, ഇതൊരു കൂടുതൽ കളറല്ലേ?
ആ, ഇതേ കളർ.
ഇത് വേറെ ഇട്ടോ.
അനക്ക് ഇഷ്ടമുള്ള എടുത്തെന്നാല്.
ഇതിലേതാ?
അല്ലെങ്കിൽ ഇത് ടീഷർട്ടും ജീൻസും വേണോ?
എനിക്ക് ചേരുന്നത് എനിക്ക്
ടീഷർട്ടും ജീൻസും
ഇത് നല്ല ഇറക്കല്ലേ?
ഇറക്കല്ലാത്ത
കൊടുക്കേണ്ടി വരും.
ഇതല്ലേ?
ഇതില്ലേ?
ഏതാ സെലക്ട്?
അല്ലേ?
അനക്ക് ഇഷ്ടമുള്ള എടുത്തോ.
കറുപ്പായാല്
ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്.
കളർ രസമുണ്ട്.
പക്ഷെ
ചേരുക.
ആ, എനിക്ക് ഇഷ്ടം എടുത്തു.
ഓനാ കറുപ്പാ രസം കണ്ടിട്ട് വേണ്ടത്.
കറുപ്പാവും. അനക്ക് വീട്ടില് കറുപ്പ് വേറില്ലല്ലോ?
വീട് കീശരിങ്ങളോ?
ഞാൻ കീശേരിയാ.
ഞാൻ രാമേട്ട, ഞാൻ ഇതിന്റെ ഒരു ചെറിയൊരു ഓണറാണ്.
നിങ്ങളിതിന്റെ കീശരില്ലേ, നമ്മളെ അറിയുന്ന ആൾക്കാരാണ്. പിന്നെ സാധനം വാങ്ങിയതൊക്കെ മാറിയില്ല നീ നല്ലോണം.
ആ,
അടിപൊളിയുണ്ട് അല്ലേ?
അനക്കിന്റെ കളർ ചേഞ്ച്.
നോക്കട്ടെ.
ഫോട്ടോ.
അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ മേടിച്ച് സമയം കുറയില്ലേ? 12 മണി, 11
ഇനിയിപ്പൊ തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരാനായില്ലേ?
28.
11:28 നമ്മൾ രാവിലെ പോകുന്നതാണ്.
ആ, നിങ്ങളിപ്പോഴൊന്നും പോല.
ടെക്സ്റ്റൈൽസിൽ കുറച്ച് സമയം പിടിച്ചത്. അപ്പോൾ അമ്മങ്ങളുടെ പേരെന്താ? ചോലമുക്കില്ലേ?
ചോലമുക്ക്.
ചോലമുക്ക് നിവാസികളാട്ടോ ഇവര്. ഒരു ഏതോ ഒരു സിനിമയിലല്ലേ ചോലമുക്ക് നിവാസികള് അല്ലേ? നമ്മളെത്താനായിട്ടോ മുസ്ലിരങ്ങാടി, മുസ്ലിരങ്ങാടി താഴത്തേക്ക് തിരികെ, അവിടുന്ന് ചോലമുക്ക്.
പിന്നെന്താ പേര്?
കോട്ടത്തൊടി
കോട്ടത്തോടി.
രസമുള്ള സ്ഥലല്ലേ? പാടം.
നിങ്ങളൊരു കുറവുണ്ട് കേട്ടോ.
ഷിജു, നമ്മള് എടുത്തമ്മേന്റെ വീട്ടിലെത്തി.
ആ, ഏടത്തിയമ്മേന്റെ വീട്ടില് അമ്മ വിളിക്കണേ.
അമ്മയാണ് വിളിക്കണല്ലേ? എന്താണ് എടുത്തമ്മ?
ഇനി ഒരു ദിവസം ഞങ്ങള് പൂട്ടട്ടോ, എന്നിട്ട് വരട്ടോ.
<laughs>
ആ, ആയിക്കോട്ടെ.
അമ്മ വിളിക്കാണ്.
ആ കേക്ക് മുറിക്കാനേ വിളിക്കണുണ്ട്. കേക്ക് മുറിക്കാൻ. ആ, എന്നാ ആയിക്കോട്ടമ്മ.
പോട്ടെ.
<laughs> നടക്ക്.
ആ
എടുത്തമ്മ എല്ലാരും കണ്ടല്ലോ അല്ലേ?
ആ,
അതൊക്കെ ഞങ്ങളെല്ലാവർക്കും അറിയാം, നിങ്ങളറിയാത്ത.
ഏട്ടത്തിയമ്മേനെ ആർക്കറിയാത്ത.
അപ്പൊ എടുത്തമ്മ വീഡിയോയിൽ ഫസ്റ്റ് പേരാണ്. അപ്പൊ എടുത്തമ്മ ഈ ചാനൽ തുടങ്ങണമെന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ, നമുക്ക് ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ. ഏട്ടത്തിയമ്മേന്റെ ചേച്ചി, അനിയത്തിയും പിന്നെ ഏട്ടനും എല്ലാരും ഉണ്ട്. പക്ഷെ നമ്മളെല്ലാരും ഒന്നും കാണിക്കണില്ല കേട്ടോ.
കുട്ടികളൊക്കെ നമ്മൾ കാണിച്ചല്ലോ.
കുട്ടികളെയൊക്കെ കാണിക്കാം.
എന്നാ പോയ കുള്ളിക്ക്
ആ, എന്ത് വിശക്കേ?
ഇതിന്റെ സുന്ദരിയാ.
അവളെ കാണുന്നുണ്ട്.
ഒളിച്ച്.
അടിയ സിജി, ഏട്ടൻ സിജി, ഏട്ടനും സിജി നോക്ക,
ഏ, ആ, അതാണ് നമ്മളെ ഏട്ടൻ, മണിക്കുട്ടേട്ടൻ.
ഏട്ടനെ പറ. ഓനക്ക്
ഒന്നുകൂടി ഒന്ന് കൊടുക്കണ കാണിക്കുന്നു. അതാ
ഞങ്ങളൊന്നും ഗിഫ്റ്റ് കൊടുക്കലേ സാറേ. അടിപൊളിയായിട്ട്
നീ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാനെങ്കിൽ
ഇതൊക്കെ കാണിക്കാൻ അയക്കണില്ല.
ശ്രീകുട്ടി
അത് കാണിക്കുന്നത്.
കച്ചറ ഭയങ്കര. ഏട്ടമ്മേന്റെ ചേച്ചി ഗിഫ്റ്റ് എവിടെ? അത് ഞാൻ കാണിച്ചു കൊടുത്തല്ലോ.
ഇതന്ന് ഇവിടെ പോയില്ലേ?
അത് ഞാൻ കണ്ടു, ഉമ്മന്റെ ചെറിയ ഫോട്ടല്ലേ. ഇതാരാ അതിലിട്ട് നോക്കി, തല അതിലിട്. ആ.
ഷർട്ട് മതി.
എന്നാ.
അതാ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ കേക്കൊന്നും കാട്ടില്ല.
ആരും കൈയ്യട്ടണില്ല.
ആ ഞാൻ കേക്കൊന്നും മുറിച്ചത്.
ഈ കേക്ക്
അല്ല, എല്ലാരും
ഇതല്ലേ?
ഏട്ടൻ മുറിക്കട്ടെ, ഏട്ടൻ മുറിക്കട്ടെ. നിങ്ങൾ നിന്നോ, ഏട്ടൻ മുറിച്ചോട്ടെ.
മുറിക്ക് മുറിക്ക്.
മേമ നിക്ക്.
ശരി, അടിച്ചു കൊടുക്ക.
ഇവിടുന്ന്
നോക്ക്.
നിനക്ക് ആയിട്ടില്ല, വീഡിയോ എടുത്തില്ല. നിനക്ക് ആയിട്ടില്ല.
അമ്മ ബാക്കിൽ പോയി നോട്ടോ.
അമ്മൂട്ടി.
അമ്മ ചെന്നൊക്കെ.
Happy birthday.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
ഇനി ഒരു കഷ്ണം.
കത്തി കിട്ടു.
ഈ സാധനം കുടുങ്ങാൻ നോക്കിക്കോ.
വർണ്ണ കടലാസ് കൂടിയാണ്.
ആ കത്തി കമ്മിക്ക് മുറിച്ചേ.
കുടുങ്ങിട്ടോ.
അത് വെച്ചോ.
സാധനം.
മുഖത്തേക്ക് മുഖത്തേക്ക്.
അത് ചുണ്ടുമുണ്ട്.
ഇതാ.
അത് അയക്കാണ് അടിച്ചതേ. എന്റെ മൂന്നരക്ക് വന്നത്.
ഓൻ നടന്ന് കൊടുക്കണ്ട എല്ലാവർക്കും.
അച്ഛനോ?
ഞാൻ
കുഞ്ഞച്ചനൊടുക്കേ.
ഞാൻ
ചേച്ചിക്കൊടുക്കേ.
പാപ്പനും പാപ്പനും.
കുഞ്ഞമ്മയ്ക്ക് കൊടുക്കേ.
എനിക്ക് തരാനില്ല.
ഇവന്റെ ഒരു കൈ.
എന്താ അവിടെ?
കിട്ടിയോ?
ആ കുട്ടിയെ കൊടുക്ക,
നീ കേക്ക് മുറിക്കട്ടെ, ഈ കേക്ക് മുറിക്കട്ടെ.
ആ കുട്ടിയെ ആ കുട്ടിയെ കൊടുത്തു. ജിത്തുവിനോട് ഇതും കൂടി
ജിത്തു എവിടെയാ?
കത്തി വേറെ കത്തിണ്ട്.
ജിത്തു
ഇത്ര വലിയതാക്കണ്ട, കുറച്ച് ചെറുതാക്കി, കുറച്ച് ചെറുതാക്കി.
ജിത്തു
ഒഴിവാക്കണം.
ആ
ഉഷാറായിട്ടുണ്ട്.
ഇതും കൂടി മുറിക്കും, ഇതും കൂടി മുറിക്കും.
തിന്നുമ്പളേ
ഒന്നിനും പറ്റില്ല.
ചേച്ചിട്ടില്ല.
കുറച്ചുണ്ട്.
ഓന് കൊടുക്ക ഷിജെ, ഓന് കൊടുക്ക. ആ ശരി ശരി.
അത് കുഞ്ഞമ്മയ്ക്ക് വായിൽ കൊടുക്ക്.
കൊണ്ട കടിക്കാൻ ഒരു കഷ്ണം കടിക്കാം.
ഭയങ്കര ടേസ്റ്റ്.
അപ്പൂസ.
ഇത്ര ലക്ഷം കൊണ്ടടാ.
എന്നാ ജിത്തോട്ടാ, അത് കൊള്ളൂലല്ലേ?
ചെറിയേട്ടാ.
കുട്ടിയെ കൊടുക്കും.
എല്ലാരും സേവ് ചെയ്തു, എല്ലാത്തരൊക്കെ കഴിക്കലും മുന്നേ എന്താ ഫുഡ്?
ബിരിയാണി.
ബിരിയാണി. ഇപ്പൊ ഭയങ്കര രസമായിട്ടോ അല്ലേ? ഭയങ്കര ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഉണ്ടാക്കി എടുത്തമ്മ.
ഇതോ? ഇത്
ഇത് ഹോട്ടലിൽ
ആ കൊണ്ടുവന്നല്ലേ.
ഹൈദരാബാദാണ്. തലശ്ശേരി.
തലശ്ശേരി ബിരിയാണിയാ.
ആ
എന്റെ കറി ഉണ്ടല്ലോ, ചിക്കൻ മസാല, പിന്നെ അവിയല്, സാമ്പാർ.
പിന്നെ പച്ചക്കറി, പിന്നെ അവിയല്, സാമ്പാറ്. അവിയലിതാ ഏട്ടമ്മ, അവിയൽ ഇവിടെ ഉണ്ടാക്കി.
ഇതൊക്കെ എടുത്തമ്മ ഉണ്ടാക്കിയാട്ടോ. സർപ്രൈസ് അവിയല്, സാമ്പാർ.
അമ്മയും അമ്മായിയും അമ്മയും അമ്മായി
അമ്മ എന്താ കൂടി സംബന്ധിക്കാൻ കൂടി അല്ലേ? മഞ്ഞ കഴിക്കാം.
കഴിക്കാട്ടോ.
ഫസ്റ്റ് പിറന്നാളാണ് ഫുഡ്.
പിന്നല്ല സോനി വേറൊക്കെ കിട്ടുന്നുണ്ട്. മതി.
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഷബീറാക്കാൻ്റെ വീട്ടിലല്ലേ? ഷബീറാക്ക കാറ്ററിങ്ങിന് പോയതാ താത്ത.
ആദ്യം ഇവിടെ നിന്ന് കാറ്ററിംഗ് അല്ലേ?
ആ നമ്മൾ ഷബീറാക്ക നമ്മളെ കുടിരിക്കലിനൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ ഇവിടുന്ന് മാറി
ഏടത്തിയമ്മേൻ്റെ വീടതാ.
നമ്മൾ പോവാണ്.
ഏടത്തിയമ്മയ്ക്കൊരു സൂപ്പർ മാർക്കറ്റിലാട്ടോ പണി.
ഇന്ന് ലീവാക്കിയത്.
ഏടത്തിയമ്മയും അമ്മയും കുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഏട്ടൻ്റെ വീട് മുകളിലുണ്ട്.
പിന്നെ അതെ, പിന്നെ ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്, എല്ലാരും ഉണ്ട് ഇവിടെ.
അങ്ങനെ ചോറിന് ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുക. ഇനിയിപ്പോൾ പോവും.
ഞങ്ങൾ പോവാണ്. ഇനിയിപ്പോ അവിടെ എത്തണം, കുറച്ച് ദൂരം ഉണ്ട്.
നമ്മളെ ഏടത്തിയമ്മേൻ്റെ ഇളയച്ചനാണത്, കോഴിക്കോട്
ആ, അനിയത്തിന്റെ ഭർത്താവ്.
അനിയത്തിയാണ്, അനിയത്തീൻ്റെ ഭർത്താവ്.
അപ്പൊ അലൂമിനിയം
വർക്ക് പറഞ്ഞു കൊടുക്ക്.
ഞാൻ തരാം, ബ്രോഷർ ഞാൻ എടുത്തു തരാം.
ഫാബ്രിക്കേഷൻ.
ആ അപ്പൊ എവിടെ ഒന്നും ചെയ്തു തരില്ലേ?
ആ എവിടെ വന്നിട്ട് അത് ചെയ്തു തരും. നമ്മളെ മൊസ്കിറ്റോ നെറ്റിന്റെ വർക്കാണ്, ഫാബ്രിക്കേഷൻ വർക്കും എല്ലാം ചെയ്തു തരും.
കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
കോണ്ടാക്ട് നമ്പർ ഞാൻ ഏൽപ്പിക്കാം.
ആയിക്കോട്ടെ. അപ്പൊ നമ്മള് വീട്ടിൽ വന്നിട്ടും ചെയ്തു തരും. അപ്പൊ എല്ലാവർക്കും കാണാം.
ഓ, മുരു അടക്കം ഞാൻ കൊണ്ടുതരാം.
അപ്പൊ ഓരോ നാട്ടിലെ എരുന്തും കടുക്കൊക്കെ ധാരാളം കിട്ടും. അപ്പൊ നമ്മളെ നാട്ടിൽ അതൊന്നും കിട്ടൂല. അപ്പൊ ഞാൻ പറഞ്ഞ് കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു എരുന്തും കടുക്കയും കൊണ്ടുവരണം വരുമ്പോന്ന്.
മുരു അടക്കം ഞാൻ കൊണ്ടുതരാം.
അതാട്ടോ പറഞ്ഞത് ചേച്ചിയേട്ടോ. പിന്നെ ദാ ഇവിടെ വേറൊരു കലാകാരി ഇരിക്കുന്നുണ്ട്. ഇത് പ്രശേച്ചിന്റെ മോളാണ്. ഓള് നല്ലോണം കയ്യിൽ മെഹന്തി ഇടും.
അവിടെ കലാകാരിയാണ്.
അപ്പൊ ഭയങ്കര കലാകാരിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഇട്ട് തരും. അപ്പൊ ആർക്കെങ്കിലൊക്കെ മൈലാഞ്ചി ഉണ്ടെന്നുണ്ടെങ്കില് പറഞ്ഞാ മതി, ഓള് ഇട്ട് തരും കേട്ടോ, അല്ലേ?
പിന്നെ അമ്മ ബാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ.
എന്താടാ.
അമ്മയ്ക്ക് ഇപ്പൊ
ആ, പിന്നെതാ ഏടത്തിയമ്മേന്റെ അമ്മയാണ്.
മരുന്ന് കുടിക്കുന്ന ട്രീറ്റ്മെന്റിലാണ്. അതാ മാസ്ക് ഇട്ട് ബാക്കിൽ നിൽക്കണത്. നമ്മൾ അത് മാറിപ്പോ കുഴപ്പമില്ല, ഓക്കെ ആയിട്ടുണ്ട്.
അതെ. അപ്പൊ അപ്പൊ ഞങ്ങളെല്ലാരും ഇങ്ങനെ ഇരിക്കാണ്.
ആയാണ്
എല്ലാരും ഞങ്ങൾ പോവാൻ വേണ്ടി നിക്കാട്ടോ.
എന്നാല് നിങ്ങള് പോയിട്ടാ? ഹായ്. ഇത് ഏട്ടത്തി ഏട്ടത്തി കേട്ടോ. അപ്പൊ എന്നാലേ ഞങ്ങൾക്ക് നാളെ കാണാം അല്ലേ? അപ്പൊ നേരം കുറേ.
ബൈ.
ബൈ. അപ്പൊ ബൈ.